നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ജൂലൈ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വ്യാഴാഴ്ച. പ്രധാന വാർത്തകൾ. രണ്ട് പുതിയ ദേശീയപാതാ പദ്ധതികൾക്കായി വീണ്ടും സംസ്ഥാന സർക്കാരിൻ്റെ സഹായം. അങ്കമാലി മുതൽ കുണ്ടന്നൂർ വരെയുള്ള എറണാകുളം ബൈപ്പാസ്, കൊല്ലം ചെങ്കോട്ട എന്നിവയുടെ നിർമ്മാണത്തിന് ജി എസ് ടി വിഹിതവും നിർമ്മാണ വസ്തുക്കളുടെ റോയൽറ്റിയും സംസ്ഥാന സർക്കാർ ഒഴിവാക്കും. ഇതുവഴി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ടാകും. ഈ തുക ഗ്രാന്റായി ദേശീയപാത അതോറിറ്റിക്ക് ലഭിക്കും. കഴിഞ്ഞ ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. പൊതുമരാമത്ത് വകുപ്പ് ബുധനാഴ്ച ഉത്തരവിറക്കി. നന്ദിയോട് പടക്കശാലയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പടക്കശാല ഉടമ മരിച്ചു. നന്ദിയോട് ആലമ്പാറ മുരുക ഫയർ വർക്സിന്റെ ഉടമ പച്ച പുലിയൂർ ഗിരിജാഭവനിൽ ഷിബുവാണ് മരിച്ചത്. ശരീരമാസകലം പൊള്ളലോടെ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അപകടം നടക്കുമ്പോൾ ഷിബു മാത്രമാണ് പടക്കശാലയിൽ ഉണ്ടായിരുന്നത്. പുനരുപയോഗിക്കാനാകാത്ത മാലിന്യം ഇനി തലവേദനയാകില്ല. ഇവ സംസ്കരിച്ച് ബ്രിക്കറ്റ് ആക്കി കൽക്കരിക്ക് പകരം ഉപയോഗിക്കും. തിരുവനന്തപുരം നഗരത്തിലെ വേർതിരിക്കാനാകാത്ത മാലിന്യവും ഡയപ്പർ, പ്ലാസ്റ്റിക്, റെക്സിൻ, തെർമോകോൾ തുടങ്ങിയവയും ഹരിതകർമ്മസേന ശേഖരിക്കുന്നവയിൽ റീസൈക്കിൾ ചെയ്യാനാകാത്തവയും സ്മാർട്ട് മെഷീൻ സംസ്കരിച്ച് ഇന്ധനമാക്കും. നിലവിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പുനരുപയോഗിക്കാനാകാത്ത അജൈവ വസ്തുക്കൾ കേരളത്തിന് പുറത്തുള്ള സിമന്റ് കമ്പനികൾക്ക് അങ്ങോട്ട് പണം നൽകിയാണ് ഒഴിവാക്കുക. സ്മാർട്ട് മെഷീൻ വന്നതോടെ പുനരുപയോഗിക്കാനാകാത്ത മാലിന്യവും പണമായി മാറും. വടക്കൻ കേരളത്തിലും മധ്യകേരളത്തിലും കനത്ത നാശം വിതച്ച കാലവർഷത്തിന് ഇന്നലെ ശക്തി കുറഞ്ഞെങ്കിലും ദുരിതം തുടരുന്നു. വിവിധ ജില്ലകളിലെ മഴക്കെടുതികളിൽ ആറുപേർ മരിച്ചു. മഴയിലും കാറ്റിലും സംസ്ഥാനത്ത് രണ്ട് വീടുകൾ പൂർണ്ണമായും തൊണ്ണൂറ്റിയേഴ് വീടുകൾ ഭാഗികമായും തകർന്നു. മുപ്പത്തിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി നൂറ്റി നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളിലെ നാനൂറ്റി എഴുപത്തിനാല് പേരെ മാറ്റിപ്പാർപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി കൃഷിനാശവും ഉണ്ട്. വയനാട്ടിൽ അതിതീവ്ര മഴയാണ്. ആലപ്പുഴയിൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ കൂടുതൽ ഷട്ടറുകൾ തുറന്നു. കടലുണ്ടിപ്പുഴയിൽ വെള്ളം ഉയർന്നതോടെ വേങ്ങര ബാക്കിക്കയം റെഗുലേറ്ററിന്റെ എല്ലാ ഷട്ടറുകളും തുറന്നു. കണ്ണൂർ, വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാൽച്ചുരം റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു.
ബംഗാൾ ഉൾക്കടലിൽ വെള്ളിയാഴ്ചയോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കും. നിലവിലുണ്ടായിരുന്ന ന്യൂനമർദ്ദം ദുർബലമായി. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നു. കേരള തീരത്തെ കാലവർഷക്കാറ്റിന്റെ വേഗം അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയായി. തീരദേശത്തും മലയോര മേഖലയിലും പ്രത്യേക ജാഗ്രത വേണം. തനിക്കുള്ള പിന്തുണ മറ്റൊരാൾക്കെതിരായ വിദ്വേഷ പ്രചരണമാകരുതെന്ന് നടൻ ആസിഫ് അലി. ഉപഹാര സമർപ്പണ ചടങ്ങിൽ സംഗീത സംവിധായകൻ രമേശ് നാരായൺ അപമാനിച്ചെന്ന വിവാദത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ആസിഫ് അലി. രമേശ് നാരായണിന്റെ ബുദ്ധിമുട്ട് തനിക്ക് മനസ്സിലാകും. ഒരു രീതിയിലും തന്നെ അദ്ദേഹം അപമാനിച്ചതായി തോന്നിയിട്ടില്ല. പക്ഷേ കൂടുതൽ പരിഗണന അർഹിക്കുന്നു എന്ന് തോന്നിയവരുണ്ട്. താൻ അപമാനിക്കപ്പെട്ടതായി അവർക്ക് തോന്നിയിരിക്കാമെന്നും ആസിഫ് അലി പറഞ്ഞു. അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ പേര് തെറ്റിയാണ് വിളിച്ചത്. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. അദ്ദേഹത്തിന്റെ കാലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നതിനാൽ താൻ മൊമന്റോ കൊടുക്കുന്ന സമയത്ത് സ്റ്റേജിൽ കയറാൻ സാധിച്ചില്ല. അത് വീഡിയോയിലൂടെ വന്നപ്പോൾ മറ്റു തരത്തിലായി. ചൊവ്വാഴ്ച ഉച്ച മുതലാണ് വാർത്ത ഓൺലൈനിൽ ശ്രദ്ധിക്കുന്നത്. മതപരമായ തലത്തിൽ വരെ ചർച്ചയാകുന്ന അവസ്ഥയിലെത്തിയതായി കണ്ടു. അങ്ങനെയൊന്നും ഇല്ല. ആ നിമിഷത്തിലുണ്ടായ തെറ്റിദ്ധാരണയാണത്. അദ്ദേഹത്തോട് ഇന്നലെ രാവിലെയാണ് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. എന്നോട് അദ്ദേഹം മാപ്പ് പറയുന്ന അവസ്ഥയിൽ വരെ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചു. ഈ സംഭവമുണ്ടായപ്പോൾ തന്നെ പിന്തുണച്ചവരോടാണ് നന്ദി പറഞ്ഞത്. പിന്തുണയിൽ സന്തോഷവും അഭിമാനവുമുണ്ട്. പക്ഷേ അതിനൊപ്പം അദ്ദേഹത്തിനെതിരായ വിദ്വേഷ പ്രചാരണത്തിൽ വിഷമവും ഉണ്ട്. അദ്ദേഹം ഒരു മനുഷ്യനെയും കുറച്ചു കാണുന്ന ആളല്ല. ഇതിനെ മറ്റൊരു ചർച്ചയിലേക്ക് കൊണ്ടുപോകരുത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആസിഫ് അലി പറഞ്ഞു. ശബരിമല ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്കായുള്ള റോപ്പ് വേ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക്. കോടതിയുടെ അനുമതി ലഭ്യമായതോടെ ദേവസ്വം ബോർഡ് തുടർ നടപടികളിലേക്ക് കടന്നു. ദേവസ്വം, വനം, റവന്യൂ മന്ത്രിമാർ യോഗം ചേർന്ന് തടസ്സങ്ങൾ നീക്കി. ഏറ്റെടുക്കുന്ന സ്ഥലത്തിനു പകരം സ്ഥലം വിട്ടുനൽകൽ, പുതുക്കിയ വിശദ പദ്ധതി രേഖ അതായത് ഡി പി ആർ തയ്യാറാക്കൽ, റവന്യൂ വകുപ്പിന്റെ നോട്ടിഫിക്കേഷൻ തുടങ്ങിയ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ നിർമ്മാണത്തിലേക്ക് കടക്കും. ഈ മണ്ഡലകാലത്ത് തന്നെ റോപ്പ് വേ യാഥാർത്ഥ്യമാക്കുകയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം. എത്രയും വേഗം നിർമ്മാണം ആരംഭിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ പ്രധാന വരുമാന സ്രോതസ്സായ മംഗളൂരു സ്റ്റേഷനെ അടർത്തി മാറ്റാൻ ഗൂഢശ്രമം.
മംഗളൂരു ഉൾപ്പെടുത്തി പുതിയ ഡിവിഷനോ പാലക്കാട് നിന്ന് മറ്റൊരു ഡിവിഷനിലേക്ക് പറിച്ചുമാറ്റലോ ലക്ഷ്യം വെച്ചാണ് നീക്കം. കർണാടകത്തിൽ നിന്നുള്ള കേന്ദ്ര റെയിൽവേ സഹമന്ത്രി വി സോമണ്ണയുടെ നേതൃത്വത്തിൽ ഇന്നലെ മംഗളൂരുവിൽ ചേർന്ന യോഗം അതിനുള്ള നിർദ്ദേശം നൽകി. മംഗളൂരു മേഖലയ്ക്കായി ഏക റെയിൽവേ സോൺ ഭരണം ആസൂത്രണം ചെയ്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. കർണാടകത്തിലെ തീരദേശ റെയിൽവേ യാത്രാ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചേർന്ന ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനകളുടെയും യോഗത്തിലാണ് ഈ തീരുമാനം. കർണാടകയിലെ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലികളിൽ എഴുപത് ശതമാനം വരെ കന്നഡിഗർക്ക് സംവരണം ചെയ്യാനുള്ള ബില്ലിന് കോൺഗ്രസ് സർക്കാരിന്റെ അനുമതി. രാജ്യത്തിന്റെ I T തലസ്ഥാനമായ ബംഗളൂരുവിൽ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികൾ അടക്കമുള്ള ഇതര സംസ്ഥാന ജീവനക്കാരെയും തൊഴിലാളികളെയും ആശങ്കയിലാഴ്ത്തിയാണ് നീക്കം. I T കമ്പനികൾ, വ്യവസായശാലകൾ, ഫാക്ടറികൾ എന്നിവിടങ്ങളിലെ മാനേജ്മെന്റ് തസ്തികകളിൽ അമ്പത് ശതമാനവും ഇതര തസ്തികകളിൽ എഴുപത് ശതമാനവും കർണാടകത്തിൽ ജനിച്ചു വളർന്ന കന്നഡ ഭാഷ അറിയാവുന്ന പ്രദേശവാസികൾക്ക് സംവരണം ചെയ്യാനാണ് തീരുമാനം. ഇതിനായുള്ള ബില്ലിന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം അനുമതി നൽകി. തോടുകളിലും ഓടകളിലും മാലിന്യമെറിയുന്നത് വധശ്രമത്തിന് തുല്യമാണെന്ന് ഹൈക്കോടതി. മാലിന്യം വലിച്ചെറിയാമെന്ന കാഴ്ചപ്പാട് മാറേണ്ട കാലം അതിക്രമിച്ചെന്നും ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം കണ്ണു തുറപ്പിക്കുന്നതാകണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. കൊച്ചിയിലെ വെള്ളക്കെട്ട് സംബന്ധിച്ച ഹർജികൾ പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ പരാമർശം. ജലാശയങ്ങളിൽ മാലിന്യം തള്ളുന്നതിനുള്ള ശിക്ഷ കർശനമാക്കണം. സ്വന്തം വീട്ടിലെ മാലിന്യം തള്ളാൻ എളുപ്പവഴി തേടുന്നവർ വെള്ളപ്പൊക്കമുണ്ടായാൽ ഏവരെയും അത് ബാധിക്കും എന്നോർക്കണം. സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം പൗരന്മാരും ഉത്തരവാദിത്തം കാണിക്കണം. മാലിന്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോടിന്റെ കനാലിൽ ഇറങ്ങിയ രക്ഷാപ്രവർത്തകർ പ്രശംസനീയ ദൗത്യമാണ് നിർവഹിച്ചത്. തിരുവനന്തപുരത്തെ അപേക്ഷിച്ച് കൊച്ചിയിൽ വെള്ളക്കെട്ടും മാലിന്യ പ്രശ്നവും കുറഞ്ഞിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബി ജെ പിയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പടയൊരുക്കം. ആദിത്യനാഥിന്റെ തെറ്റായ പ്രവർത്തന ശൈലിയാണ് മോശം പ്രകടനത്തിന് കാരണമെന്ന് ആരോപിച്ച് നിരവധി ബി ജെ പി നേതാക്കൾ രംഗത്തെത്തി. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയാണ് നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഒരാളും സംഘടനയേക്കാൾ വലുതല്ല എന്ന മൗര്യയുടെ പ്രസ്താവന ആദിത്യനാഥിനെതിരായ കലാപ ആഹ്വാനമാണ്. സംഘടന സർക്കാരിനേക്കാൾ വലുതാണ്. പാർട്ടി പ്രവർത്തകരുടെ വേദന എന്റെയും വേദനയാണ്. ഒരാളും സംഘടനയേക്കാൾ വലുതല്ല, മൗര്യ സമൂഹമാധ്യമത്തിൽ കുറിച്ചു.
മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിക്ക് കനത്ത തിരിച്ചടി നൽകി നാല് നേതാക്കളും നിരവധി പ്രവർത്തകരും ശരത് പവാർ പക്ഷത്തേക്ക്. Ajit Pawar N C P Ajit Pawar N C P Pimpri Chinchwad ജില്ലാ അധ്യക്ഷൻ അജിത് ഗാവനെ, വിദ്യാർത്ഥി വിഭാഗം നേതാവ് യറ്റ്സനെ, മുൻ കൗൺസിലർമാരായ രാഹുൽ ഭോസ്ലെ, പങ്കജ് ഫലേക്കർ എന്നിവരാണ് രാജിവെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയേറ്റതിൽ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയെ പഴിച്ച് ആർ എസ് എസ് വാരിക. ബി ജെ പി അംഗങ്ങളും അനുഭാവികളും എൻ സി പിയുമായുള്ള സഖ്യത്തെ അംഗീകരിച്ചിട്ടില്ല. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവരുമായി ആശയവിനിമയം നടത്തിയ ശേഷമാണ് ഈ അഭിപ്രായത്തിൽ എത്തിച്ചേർന്നതെന്നും മറാത്തി ആർ എസ് എസ് വാരിക വിവേക് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറഞ്ഞു. ഭീകരാക്രമണം തുടർക്കഥയായതോടെ അരക്ഷിതരായി ജമ്മു കാശ്മീർ ജനത. ജമ്മുവിൽ തുടർച്ചയായ രണ്ട് ഭീകര ആക്രമണങ്ങളിലായി പത്ത് സുരക്ഷാ ഭടന്മാർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ സൈന്യവും പോലീസും ചേർന്നുള്ള സംയുക്ത തിരച്ചിൽ തൽക്കാലത്തേക്ക് നിർത്തി. ദോഡയിൽ തിങ്കളാഴ്ചയുണ്ടായ ഭീകര ആക്രമണത്തിൽ ക്യാപ്റ്റനടക്കം നാല് സൈനികരും ഒരു പോലീസുകാരനും വീരമൃത്യു വരിച്ചു. അതിനിടെ ദോഡയിലെ മലാൻ ഗ്രാമത്തിൽ ബുധനാഴ്ച വെടിവയ്പുണ്ടായി. സംശയാസ്പദമായ നീക്കം ശ്രദ്ധയിൽപ്പെട്ട വില്ലേജ് ഡിഫൻസ് ഗാർഡുകൾ വെടിയുതിർക്കുകയായിരുന്നു. തിരിച്ചടി ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. വിവരമറിഞ്ഞ് കൂടുതൽ സൈനികർ സംഭവസ്ഥലത്ത് എത്തി. ഭീകരരിൽ നിന്ന് ഗ്രാമീണരെ രക്ഷിക്കുന്നതിനായി സർക്കാർ പിന്തുണയോടെ നിയോഗിക്കപ്പെട്ടവരാണ് വില്ലേജ് ഡിഫൻസ് ഗാർഡുകൾ. ഇവർക്ക് ആയുധങ്ങളും മറ്റും നൽകുന്നത് നേരത്തെ വിവാദമായിരുന്നു. ത്രിപുരയിൽ ആഗസ്റ്റ് എട്ടിന് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബി ജെ പി അഴിച്ചുവിട്ടിരിക്കുന്ന ആക്രമണ പരമ്പരയെ C P I M polit bureau ശക്തമായി അപലപിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിനു പിന്നാലെ സി പി ഐ എമ്മിനും പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും നേരെ ഭരണകക്ഷിയുടെ ഗുണ്ടാസംഘങ്ങൾ തുടർച്ചയായി ആക്രമണം നടത്തുന്നു. സി പി ഐ എം സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിൽ നിന്ന് തടയാൻ ശ്രമിക്കുന്നു. ദക്ഷിണ ത്രിപുര ജില്ലാ പഞ്ചായത്തിലെ സി പി ഐ എം സ്ഥാനാർത്ഥി ബാദൽ ശിൽ പതിമൂന്നിന് ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. നിരവധി പ്രവർത്തകരും നേതാക്കളും മാരകമായി പരിക്കേറ്റ് ആശുപത്രികളിലാണ്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വിളിക്കുന്ന സർവകക്ഷി യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ തടയുന്നു. പത്രിക നൽകിയാൽ വധിക്കുമെന്ന് സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ട്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ ഞായറാഴ്ച പ്രാർത്ഥനായോഗത്തിൽ പങ്കെടുത്ത ക്രൈസ്തവരെ തീവ്ര ഹിന്ദുത്വവാദികളുടെ നേതൃത്വത്തിൽ ആക്രമിച്ചു. വീട് ആക്രമിച്ച് പ്രാർത്ഥനാമുറിയും കുരിശും തകർത്തു. കിടപ്പുമുറിയടക്കം അടിച്ചു തകർത്തു. പ്രാർത്ഥനയിൽ പങ്കെടുത്ത സ്ത്രീകളടക്കമുള്ളവരെ കുട്ടികളുടെ മുന്നിലിട്ട് ആക്രമിച്ചു. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു.
ജൂലൈ പതിനാലിനായിരുന്നു സംഭവം. മതപരിവർത്തനം ആരോപിച്ച് ദേവേന്ദ്ര ധോബൽ എന്നയാളുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. പാസ്റ്റർ രാജേഷ് ഭൂമി, ഭാര്യ ദീക്ഷ പോൾ എന്നിവരുടെ വീട്ടിലാണ് ആക്രമണം നടത്തിയത്. കലാപശ്രമത്തിന് അടക്കം പതിനൊന്ന് പേർക്കെതിരെ നെഹ്റു കോളനി പോലീസ് കേസെടുത്തു. മതം മാറ്റ ആരോപണം പോലീസ് തള്ളി. ബുധനാഴ്ച വൈകിട്ട് വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ഗാസ മുനമ്പിൽ ഇസ്രയേൽ സൈന്യം ബോംബിട്ട് കൊന്നത് എൺപത് പേരെ. കഴിഞ്ഞ പത്തു ദിവസത്തിനുള്ളിൽ അഭയാർത്ഥി ക്യാമ്പുകളിലായി പ്രവർത്തിക്കുന്ന എട്ട് യു എൻ സ്കൂളുകളാണ് തകർത്തത്. ഇവിടങ്ങളിൽ മാത്രം അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടു. പത്താം മാസവും തുടരുന്ന കടന്നാക്രമണത്തിൽ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയുടെ എഴുപത് ശതമാനം ഓഫീസുകളും കെട്ടിടങ്ങളും നശിപ്പിച്ചു. ഇരുന്നൂറ് യു എൻ ജീവനക്കാർ കൊല്ലപ്പെട്ടു. പലസ്തീൻകാർക്ക് അവശ്യവസ്തുക്കളും സഹായങ്ങളും എത്തിക്കുന്ന U N R W എയെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. ഈ ഏജൻസിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്ന ബിൽ സർക്കാർ പരിഗണനയിലുണ്ട്. അതിനിടെ ഒക്ടോബർ ഏഴിന്റെ ഹമാസ് ആക്രമണത്തിൽ സുരക്ഷാ വീഴ്ച ഉൾപ്പെടെയുള്ള വശങ്ങൾ പഠിക്കാൻ കമ്മീഷനെ നിയോഗിക്കണമെന്ന ആവശ്യം പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തള്ളി. ഹമാസിനെ തോൽപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്നും പറഞ്ഞു. അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ ഇസ്രയേൽ സംഘം ഈജിപ്തിൽ എത്തി. ബംഗ്ലാദേശിൽ സർക്കാരിന്റെ സംവരണ നയത്തിൽ തിരുത്തൽ ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും യുവജനങ്ങളും നടത്തുന്ന പ്രതിഷേധത്തെ തുടർന്ന് ധാക്ക സർവകലാശാല അനിശ്ചിതകാലത്തേക്ക് അടച്ചു. ഒരാഴ്ചയായി നടക്കുന്ന പ്രക്ഷോഭത്തിൽ പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായി മൂന്ന് വിദ്യാർത്ഥികൾ അടക്കം ആറുപേർ കൊല്ലപ്പെട്ടിരുന്നു. നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. രാജ്യത്ത് സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ പിൻഗാമികൾക്കാണ്. പ്രതിവർഷം ശരാശരി നാല് ലക്ഷം പേർ ബിരുദം പൂർത്തിയാക്കുമ്പോൾ സർക്കാർ ജോലി ലഭിക്കുന്നത് മൂവായിരം പേർക്ക് മാത്രം. ഈ സാഹചര്യത്തിലാണ് ധാക്ക സർവകലാശാല പ്രധാന കേന്ദ്രമാക്കി വിദ്യാർത്ഥികളും യുവജനങ്ങളും രാജ്യവ്യാപക പ്രക്ഷോഭം ആരംഭിച്ചത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. വാർത്ത കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.